Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Xabi Alonsoയുടെ റെക്കോർഡ് ബ്രേക്കേഴ്സ് ആയിട്ടുള്ള Bayer Leverkusenനെ കുറിച്ചിട്ടാണ്. ഒരു രക്ഷയില്ലാത്തൊരു വല്ലാത്ത ജാതി unbeaten റണ്ണുമായിട്ടാണ് യൂറോപ്പിൽ ചരിത്രം സൃഷ്ടിച്ചിട്ട് Xabi Alonsoയുടെ Bayer Leverkusen മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ unbeaten ആണ് Bayer Leverkusen ഈ സീസണിൽ. അത് ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ യുവേഫ ക്ലബ് കോമ്പറ്റീഷൻ തുടങ്ങിയതിന് ശേഷം ഇത്രയധികം മത്സരങ്ങളിൽ ഒരു ടീമിനും അൺബീറ്റനായിട്ട് നിൽക്കാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബെൻഫീക്ക നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ ഒരു unbeaten റണ്ണ് നെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അത് ഇതുവരെ ആർക്കും മറികടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഫെബ്രുവരി വരെ യുസേബിയോയുടെ ബെൻഫീക്ക. യുസേബിയോ ആരാണ്? പോർച്ചുഗീസ് ഇതിഹാസമാണ്, ബെൻഫീക്കയുടെ ഇതിഹാസമാണ്. അപ്പൊ ചെങ്ങായിയുടെ ആ ഒരു ബെൻഫീക്കയായിരുന്നു അത്തരത്തിലുള്ള ഒരു നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ unbeaten റണ്ണ് നെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാലയളവിൽ അവർ പോർച്ചുഗീസ് ലീഗും കപ്പും ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് ഇപ്പതാ സ്പെയിനിൽ നിന്നും Xabi Alonso എന്ന് പറയുന്ന ഒരു കോച്ച് ജർമ്മനിയിലേക്ക് വന്നിട്ട് തിരുത്തി കുറിച്ചിരിക്കുകയാണ്, ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ മത്സരത്തിലും എന്താണ് സംഭവിച്ചത്? റോമക്കെതിരെയുള്ള Europa League semi final second leg മത്സരത്തിൽ ഈ സീസണിൽ പലപ്പോഴായിട്ടും പല ആളുകളും വിചാരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്, ആ ഇന്നായിരിക്കും Xabi Alonsoയുടെ ലെവർക്യൂസന്റെ unbeaten റൺ അവസാനിക്കാൻ പോകുന്നത് എന്നുള്ളത്. കാരണം എന്താ, അവർ പുറകിൽ പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷേ പിന്നീട് അവസാനം എന്താണ് സംഭവിക്കുക? ഈ സീസണിൽ ഈ സ്ക്രിപ്റ്റ് പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടുള്ളതാണ്. അത് തന്നെ വീണ്ടും റോമക്കെതിരെ ആവർത്തിച്ചിരിക്കുകയാണ്. രണ്ടേ പൂജ്യത്തിന് പുറകിലായിരുന്നു ബയർ ലെവർക്യൂസന്റെ തട്ടകത്തിൽ Bayer Leverkusen. പക്ഷേ അവർ തിരിച്ചു വന്നിരിക്കുന്നു. തിരിച്ചു വന്നിട്ടുള്ള രീതി എന്താണ്? വീണ്ടും ഇഞ്ചുറി ടൈമിൽ തന്നെയാണ് അവർ ആ ഒരു ഈക്വലൈസർ ഗോൾ അടിക്കുന്നത്. അതായത് ഫസ്റ്റ് ലെഗിൽ രണ്ടേ പൂജ്യത്തിന് Bayer Leverkusen റോമയിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോമയെ സംബന്ധിച്ചിടത്തോളം അവരൊരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വിലാർ എന്ന് പറയുന്ന കീപ്പറൊക്കെ മനോഹരമായിട്ടുള്ള സേവുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പരഡസിന്റെ രണ്ട് പെനാൽറ്റിയിലൂടെ അറുപത്തിയഞ്ച് മിനിറ്റ് ആകുന്ന സാഹചര്യത്തിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിൽ നിൽക്കുന്നു റോമ, റോസിയുടെ റോമ. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് Bayer Leverkusen ഒട്ടും പതറുന്നില്ല, ഒട്ടും പാനിക് ആകുന്നില്ല. ഈ സീസണിൽ പല സാഹചര്യം നമ്മൾ കണ്ടുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ അവര് ഈ സ്വിലാർ എന്ന് പറയുന്ന കീപ്പർ മിസ്റ്റേക്ക് വരുത്തുന്നത് നമ്മൾ കാണുന്നു. അതായത് റയൽ മാഡ്രിഡ് ബയൺ മ്യൂണിക് മത്സരത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ള അതേ സംഭവം ഇവിടെ Xabi Alonsoയുടെ ടീമിന് സംഭവിച്ചിരിക്കുകയാണ്. അതുവരെ നോയർ അടിപൊളിയായിട്ട് കളിക്കുന്നു, പക്ഷെ ആ ഒരു ക്രൂഷ്യൽ സമയത്ത് നോയർ മിസ്റ്റേക്ക് വരുത്തിയില്ല. അതേപോലെ സ്വിലാർ എൺപത് മിനിറ്റുകൾക്ക് ശേഷം ഒരു കോർണറിൽ നിന്ന് അദ്ദേഹത്തിന് ബോൾ ക്യാച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. മാൻചിനിയുടെ തലയിൽ തട്ടിയിട്ടത് ഓൺ ഗോൾ ആകുന്നു. മാൻചിനി ആരാണ്? റോമയുടെ ഡിഫൻഡറാണ്. അദ്ദേഹത്തിന്റെ തലയിൽ തട്ടിയിട്ടാണ് അത് ഓൺ ഗോൾ ആകുന്നത്. അങ്ങനെ Bayer Leverkusen മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ റോമയെ സംബന്ധിച്ചോളം ഒരു ഗോളിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ Xabi Alonso എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഏഴ് മിനിറ്റാണ് ഇഞ്ചുറി ടൈം ഉണ്ടായിരുന്നത്. അദ്ദേഹം ഗ്രിമാൾഡോയെ പിൻവലിച്ചിട്ട് സ്റ്റാനിസിച്ചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ആരാണ് സ്റ്റാനിസിച്ച്? ബയൺ മ്യൂണിക്കിൽ നിന്നും ലോണിൽ വന്നിട്ടുള്ള പ്ലെയറാണ്.
ഈ സ്റ്റാനിസിച്ച് തൻ്റെ യൂറോപ്പ ലീഗിലെ ഈ ക്യാമ്പയിനിലെ ആദ്യത്തെ ഗോൾ അടിക്കുകയാണ്. അതും എപ്പോഴാണ് അടിക്കുന്നത്? ഏഴാമത്തെ മിനിറ്റിൽ, ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ മിനിറ്റിൽ. അതും ഒടുക്കത്തെ കമ്പോഷർ. ഷാക്കയുടെ മനോഹരമായിട്ടുള്ളൊരു ബോളാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ പാസ്സാണ്. ഷാക്കയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം ഒടുക്കത്തെ കമ്പോഷർ കാഴ്ചവെക്കുന്നു, ഡിഫൻഡറിനെ നിലത്തിരുത്തുന്നു, എന്നതിന് ശേഷം അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ ബയർ ലെവർക്യൂസൻ്റെ ആ ഒരു unbeaten റണ്ണ് അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇത് ആദ്യമായിട്ടല്ല ഈ സീസണിൽ സംഭവിക്കുന്നത് ഇത്തരത്തിൽ ഇവർ ഇഞ്ചുറി ടൈമിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഇത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുള്ളതാണ്. കൃത്യം പറഞ്ഞാൽ അവർ ഇഞ്ചുറി ടൈമിൽ മാത്രം ഈ സീസണിൽ പതിനേഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ പതിനൊന്ന് തവണ പതിനൊന്ന് തവണ മത്സരത്തിൽ ലീഡെടുക്കാനോ അല്ലെങ്കിൽ മത്സരം ഈക്വലൈസ് ചെയ്യാനോ ആയിട്ടാണ് അവർ ഈ സീസണിൽ ഇഞ്ചുറി ടൈം യൂസ് ചെയ്തിട്ടുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഒരു തവണ സംഭവിച്ചാൽ ലക്കെന്ന് പറയാം, രണ്ട് തവണ സംഭവിച്ചാൽ ലക്കെന്ന് പറയാം. ഇത് ഇത്രയധികം സമയങ്ങളിൽ ഇത്രയധികം സന്ദർഭങ്ങളിൽ ഈ സീസണിൽ സംഭവിച്ചുള്ള സാഹചര്യത്തിൽ അതിനെ ഒരു കാരണവശാലും നമുക്ക് ലക്കെന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ സാധിക്കില്ല. അത് അവരുടെ പോരാട്ട വീര്യമാണ്, അവരുടെ ഒടുക്കത്തെ മെൻറ്റാലിറ്റിയാണ്. അതാണ് ഈ ടീമിൽ Xabi Alonso instil ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, Xabi Alonso എന്ന് പറയുന്ന മാനേജർ ഈ ടീമിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ് അവർ, ഒട്ടും പാനിക് ആകാതെ. അവരുടെ ആ ഒരു റെലൻലെസ് ആയിട്ടുള്ള ആ ഒരു പരിശ്രമത്തിനൊടുവിൽ അവർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അതാണ് ഈ സീസണിൽ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നാൽപ്പത്തൊൻപത് മത്സരങ്ങൾ അൺബീറ്റനായിട്ട് നിൽക്കുകയാണ് Xabi Alonsoയുടെ Bayer Leverkusen. എന്ന് മാത്രമല്ല, അവരുടെ മുമ്പിലുള്ളത് ഒരു ചരിത്ര നേട്ടമാണ്. ഇൻവിൻസിബിളായിട്ട് ട്രബിൾ അടിക്കുക എന്നുള്ളൊരു നേട്ടം. അതെങ്ങാനും നേടിയെടുക്കാൻ Xabi Alonsoയുടെ ടീമിന് സാധിച്ചു കഴിഞ്ഞാൽ അത് ഒരു രക്ഷയില്ലാത്ത ഒരു നേട്ടം തന്നെയായിരിക്കും. സ്റ്റഫ് ഓഫ് ഡ്രീംസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി നാലേ നാല് മത്സരങ്ങളെ ഈ സീസണിൽ ബാക്കിയുള്ളൂ. അവരിപ്പോൾ ദാ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തി നിൽക്കുകയാണ്. നേരത്തെ തന്നെ അവർ ജർമ്മൻ കപ്പിൻ്റെ ഫൈനലിൽ എത്തി നിൽക്കുന്നുണ്ട്. പിന്നെ ബുണ്ടസ് ലീഗ കിരീടം അവർ ഓൾറെഡി നേടിയെടുത്തിട്ടുണ്ട്. അതും ബയൺ മ്യൂണിക്കിൻ്റെ ഇത്ര വർഷക്കാലത്തെ ആ ഒരു ഡോമിനൻസിനെ അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു കിരീടം സ്വന്തമാക്കിയെടുത്തിരിക്കുന്നത് Xabi Alonsoയുടെ Bayer Leverkusen. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബുണ്ടസ് ലീഗിൽ രണ്ടേ രണ്ട് മത്സരങ്ങളെ ബാക്കിയുള്ളൂ. അത് ഒന്ന് ബോക്കുമെവയും മറ്റൊന്ന് ഓക്സ്ബർഗുമായിട്ടുള്ള അവരുടെ ഹോം മത്സരവും. ആ രണ്ട് മത്സരങ്ങളിൽ കൂടി അവർക്ക് പരാജയം ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇൻവിൻസിബിളായിട്ട് unbeaten ആയിട്ട് ബുണ്ടസ് ലീഗ ചാമ്പ്യന്മാരാകുന്ന ആദ്യത്തെ ടീമായിട്ട് മാറാൻ സാധിക്കും. അതൊരു സംഭവമാണ്. ഓർക്കേണ്ട കാര്യം എന്താണ്, ഈ ലെവർക്യൂസന്റെ ആദ്യത്തെ ബുണ്ടസ് ലീഗ ടൈറ്റിലാണ് ഈ സീസണിൽ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതും അവരുടെ ആദ്യത്തെ ടൈറ്റിൽ തന്നെ ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിലാണെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. Xabi Alonsoയുടെ എന്താണ് ഒരു സ്റ്റാച്ചു ഓൾറെഡി അവർ പണിയാൻ സാധ്യതയുണ്ട്. നെവർക്യൂസൻ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുള്ള ഒരു ക്ലബ്ബാണ് ലെവർക്യൂസൻ. കാരണം അവസാനം വെച്ച് ഒരുപാട് സാഹചര്യങ്ങളിൽ അവർ കലമുടക്കുന്ന ചിത്രം ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല സാഹചര്യങ്ങളും റണ്ണറപ്പുകളായിട്ടുണ്ട്.
പക്ഷേ ഈ സീസൺ അതിനൊക്കെയുള്ള ഒരു ഒരു മധുര പ്രതികാരമാണ് അവരുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഷാബി അലോൺസോ തന്നെയാണ്. ഇപ്പോൾ നെവർ ക്യൂസിൻ എന്നുള്ള രീതിയിൽ നിന്ന് നെവർ ലുസൻ എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരിനി ഈ സീസണിൽ ഒരു മത്സരം പരാജയപ്പെട്ടാൽ പോലും ചരിത്രം അവർ തിരുത്തി കുറിച്ചു കഴിഞ്ഞു. നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ unbeaten റണ്ണ് അവർ നെയ്തെടുത്ത് കഴിഞ്ഞു. പക്ഷേ അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി ടോപ്പ് നോച്ചാണ്. അവർ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ രണ്ട് മത്സരങ്ങൾ ബുണ്ടസ് ലീഗിൽ ബാക്കിയുണ്ട്. പിന്നെയുള്ളത് ആ ഒരു കേസ് സ്ലോട്ടിനെതിരെയുള്ള ജർമ്മൻ കപ്പ് ഫൈനലാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ സീസണിൽ അവരുടെ അവസാനത്തെ മത്സരമായിട്ടുണ്ടാവുക. കാരണം അതിനു മുമ്പ് അവർ യൂറോപ്പ ലീഗ് ഫൈനൽ അറ്റ്ലാന്റയ്ക്കെതിരെ കളിക്കും. അറ്റ്ലാന്റയ്ക്കെതിരെ എന്ന് പറഞ്ഞാൽ ഗാസ്പെറിനിയുടെ അറ്റ്ലാന്റയാണ്. അവരും മികച്ച രീതിയിലാണ് ഈ സീസണിൽ യൂറോപ്പ ലീഗിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഗാസ്പെറിനിയും ഒരു ഗ്രേറ്റ് കോച്ചാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ആ മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മാർസയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അറ്റ്ലാന്റ യൂറോപ്പ ലീഗിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ അവർ ലിവർപൂളിനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ലെവർക്യൂസൻ വേഴ്സസ് അറ്റ്ലാന്റ ഫൈനലിന് ശേഷമായിരിക്കും, യൂറോപ്പ ലീഗ് ഫൈനലിന് ശേഷമായിരിക്കും ഈ ജർമ്മൻ കപ്പിന്റെ ഫൈനൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഏതാണ് കേസസ്ലോട്ടൻ എന്ന് പറഞ്ഞാൽ ബുണ്ടസ് ലീഗ സെക്കൻഡ് ഡിവിഷൻ, അതായത് ജർമ്മനിയിലെ സെക്കൻഡ് ഡിവിഷനിൽ പതിനാലാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ്. ഇനി അവർക്കെതിരെ അവരുടെ unbeaten റൺ അവസാനിക്കുമോ, അതോ അതിനു മുമ്പ് അറ്റ്ലാന്റിക്കെതിരെ അവസാനിക്കുമോ, അതോ ഇനി ബോക്കുമോ ഓക്സ്ബർഗോ അവരുടെ unbeaten റൺ അവസാനിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഫുട്ബോൾ ആരാധകരുടെ മുമ്പിലുള്ളത്. പക്ഷേ അവരുടെ ഈ ഒരു റെലൻലെസ് ആയിട്ടുള്ള ഈ ഒരു <laughs> പോക്കുണ്ടല്ലോ, അതിന് സല്യൂട്ട് കൊടുക്കില്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അൺബിലീവബിളാണ്. മാത്രമല്ല ഈ ഒരു നേട്ടത്തിന് ഷാബി അലോൺസോക്ക് ഒരുപാട് സമയമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടതായിട്ടുള്ളത്. പല ക്ലബ്ബുകളും പ്രോസസ്സ് എന്നുള്ള രീതിയിൽ ഒരുപാട് വർഷങ്ങളെടുക്കുന്നു, ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു ഫിലോസഫി ഉണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജി തനിക്കുണ്ടെങ്കിൽ, ആ ഐഡിയോളജിയിൽ തനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് പ്ലേയേഴ്സിൽ ഇൻസ്റ്റിൽ ചെയ്യാൻ അധികം സമയമൊന്നും ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമാണ് ഷാബി അലോൺസോ നമുക്ക് മനസ്സിലാക്കി തന്നുള്ളത്. അതോടൊപ്പം തന്നെ സൈമൺ റോൾഫസ് എന്നൊക്കെ പറയുന്ന അവരുടെ മാനേജിംഗ് ഡയറക്ടർ ഓഫ് സ്പോർട്ടൊക്കെ ഇതിൽ ഈ ഒരു പ്രോസസ്സിൽ കാര്യമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് മാർക്കറ്റിൽ ഇടപെട്ടുള്ള രീതി വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളതാണ്. കൃത്യമായിട്ടും അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൂടി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് പൈസയൊന്നും ചെലവഴിച്ചിട്ടല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. ഇപ്പോൾ ചാക്കയൊക്കെ അവർ ആഴ്സണലിൽ നിന്ന് സ്വന്തമാക്കിയുള്ളത് വളരെ തുച്ഛമായിട്ടുള്ള തുകയ്ക്കാണെന്നുള്ള കാര്യം ഓർക്കണം. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നത് അദ്ദേഹത്തെ ഡീപ്പ് ഏരിയയിൽ കളിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അദ്ദേഹം ഒടുക്കത്തെ ഇമ്പാക്റ്റാണ് ഈ സീസണിൽ ബായർ ലെവർക്യൂസന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹം അവസാനമായിട്ടൊരു മത്സരം പരാജയപ്പെടുന്നത് ആഴ്സണലിന്റെ കുപ്പായത്തിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് മെയ് മാസത്തിലാണ് അദ്ദേഹം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ അവസാനമായിട്ടൊരു ഫുട്ബോൾ മത്സരം ക്ലബ് ലെവലിൽ പരാജയപ്പെടുന്നത്. അതിനുശേഷം ലെവർക്യൂസനിൽ ജോയിൻ ചെയ്യുന്നു. ഒരു മത്സരം പോലും ഇതുവരെ അദ്ദേഹം പരാജയപ്പെട്ടില്ല. മാത്രമല്ല ഈ ഒരു unbeaten റണ്ണിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ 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 വലുതാണ്. അതുപോലെ ഹോഫ്മാനെ പോലെയുള്ള താരം, ഗ്രിമാൾഡോയെ പോലെയുള്ള താരം, ബോണിഫാസിനെ പോലെയുള്ള താരങ്ങൾ ഒക്കെ വളരെ മനോഹരമായിട്ട് അവർ മാർക്കറ്റിൽ ഇടപെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ചോദിക്കേണ്ടത്, പല ക്ലബ്ബുകളും പല എക്സ്ക്യൂസുകളും പറയുന്നത്, അതായത് വലിയ പ്രോസസ്സ് ആവശ്യമുണ്ടെന്നുള്ളത്. കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള ഫിലോസഫിയുള്ള ഒരു മാനേജറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അത് എന്താണ് മെൻറ്റാലിറ്റി കൂടി ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്യാൻ ആ മാനേജർക്ക് സാധിച്ചു കഴിഞ്ഞാൽ സക്സസ് ചിലപ്പോൾ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമായിട്ടൊന്നും മാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു പണിയാണ് Xabi Alonso ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്ലോറിയാൻ വിർട്സിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്, നമുക്കറിയാം. ഓരോ താരത്തെക്കുറിച്ചും വേണമെങ്കിൽ നമുക്കവിടെ എടുത്തു പറയാൻ പറ്റും. ഇതിൽ പക്ഷേ ഈ റോമക്കെതിരെയുള്ള ഇപ്പോൾ ഈ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ ബയർ ലെവർക്യൂസന് വേണ്ടി മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചുള്ള ഒരു താരം എന്ന് പറഞ്ഞാൽ ഗ്രാനിറ്റ് ഷാക്കയാണ്. ഈ സ്വിറ്റ്സർലാൻഡുകാരൻ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിന് ശേഷം ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലോ അല്ലെങ്കിൽ ഒരു യൂറോപ്പ ലീഗ് മത്സരത്തിലോ ഒരാൾക്കും പത്ത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാണിപ്പോൾ ഷാക്ക ഈ റോമക്കെതിരെ സെക്കൻഡ് ലെഗിൽ ബയർ അരീനയിൽ നെയ്തെടുത്തുള്ളത്. പത്ത് ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു യൂറോപ്പ ലീഗ് മത്സരത്തിൽ പത്ത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ റെക്കോർഡ് നോക്കണമെങ്കിൽ അതിന് കുറേ കാലം പുറകിലേക്ക് പോകണം. വാൻ മാറ്റ വലൻസിയയിലുള്ള സാഹചര്യത്തിലാണ് ഇതേ രീതിയിൽ പത്ത് ചാൻസുകൾ ഒരു മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഗ്രാനിറ്റ് ഷാക്ക ആ ഒരു ഡീപ്പ് റോളിൽ നിന്നുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റാണ് ബയർ ലെവർക്യൂസന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം ഓർക്കണം. ഇനി വേറെ ചില കാര്യങ്ങൾ, ഈ മത്സരത്തിൻ്റെ ചില രസകരമായിട്ടുള്ള കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടേ പൂജ്യത്തിന് ഫസ്റ്റ് ലെഗിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു ബയർ ലെവർക്യൂസൻ. അപ്പോൾ റോമ ഒരു വല്ലാത്ത രീതിയിലൊരു തിരിച്ചറിവ് ഡാനിയൽ ഡെറോസിയുടെ കീഴിൽ നടത്തുകയായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ രണ്ടേ പൂജ്യത്തിന്റെ ലീഡ് എടുക്കുകയാണ്. അതായത് ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബയർ ലെവർക്യൂസൻ ഒരുപാട് പിന്നെ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിൽ തന്നെ സ്വിലാർ എന്ന് പറയുന്ന റോമയുടെ കീപ്പർ മനോഹരമായിട്ട് സേവുകൾ നടത്തിയിട്ട് റോമയുടെ രക്ഷകനാകുന്ന സാഹചര്യമാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിക്കുന്നത്. അവർ പോസ്റ്റിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ബയർ ലെവർക്യൂസൻ. പക്ഷേ അങ്ങനെ ഇരിക്കെ ആ ഒരു ഫസ്റ്റ് ഹാഫിന്റെ നാൽപ്പത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ ആഞ്ചലിനോയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ജോണതൻ ഠാ എന്ന് പറയുന്ന ബയർ ലെവർക്യൂസന്റെ ഈ സീസണിലെ ഒരു റോക്കായിട്ട് അവർക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ചെങ്ങായി ഫൗൾ ചെയ്യുന്നു. അങ്ങനെ അസ്മൂനെയാണ് ഫൗൾ ചെയ്യുന്നത്. അത് പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നു. പെനാൽറ്റി പരഡസ് എടുക്കുന്നു. പരഡസ് സ്ട്രെയിറ്റ് ആയിട്ട് അടിക്കുന്നു. ഗോൾ കീപ്പർ ചാടുന്നു. അങ്ങനെ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് പിന്നെ റോമ ബയർ അരീനയിൽ നേടിയെടുക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ്. സെക്കൻഡ് ഹാഫും പിന്നെ ഫസ്റ്റ് ഹാഫ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ബയർ ലെവർക്യൂസൻ ചാൻസുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ ഒരു കോർണർ നിന്ന് ബയർ ലെവർക്യൂസൻ മറ്റൊരു പെനാൽറ്റി കൂടി കൺസീഡ് ചെയ്യുന്നു. ഇത്തവണ ഹാൻഡ് ബോളാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ പരഡസ് വീണ്ടും പെനാൽറ്റി എടുക്കുന്നു. അത് വി ആർ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അത് പിന്നെ പെനാൽറ്റി എന്നുള്ള ഡിസിഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു പിന്നെ പെനാൽറ്റി സംഭവത്തിൻ്റെ അപ്പീൽ നടക്കുന്നതിനിടയിൽ ഇപ്പുറത്ത് ബയർ ലെവർക്യൂസൻ്റെ ഒരു കൗണ്ടർ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഗോളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങനെ എന്ത് സംഭവിക്കുന്നു, ആ പെനാൽറ്റി പരഡസ് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ്. അറുപത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് റോമക്ക് ബയർ ലെവർക്യൂസൻ്റെ ഹോം ഗ്രൗണ്ടിൽ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബയർ ലെവർക്യൂസൻ ഒട്ടും പാനിക്കായിട്ടില്ല. അവർ അവരുടെ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ടെമ്പോ സ്ലോ ഡൗൺ ചെയ്യേണ്ട സാഹചര്യത്തിൽ ഈവൻ രണ്ടേ പൂജ്യത്തിന് പുറകിലാകുന്ന സാഹചര്യത്തിൽ അവർ ടെമ്പോ സ്ലോ ഡൗൺ ചെയ്യണമെങ്കിൽ ടെമ്പോ സ്ലോ ഡൗൺ ചെയ്യുന്നു, പുറകിലേക്ക് പാസ് കൊടുക്കണമെങ്കിൽ പുറകിലേക്ക് പാസ് കൊടുക്കുന്നു. അപ്പം ഒട്ടും പാനിക്കാവാതെ അവർ അവരുടെ ആ ഒരു പ്രോസസ്സിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൺപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ മറ്റൊരു കോർണർ ബയർ ലെവർക്യൂസന് ലഭിക്കുകയാണ്. ഇത്തവണ ബോക്സിലേക്ക് ബോൾ വരുന്നു. സ്വിലാറിന് അത് പിടിക്കാൻ സാധിക്കുന്നില്ല. അതുവരെ മനോഹരമായിട്ടാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ മിസ്റ്റേക്ക് വരുന്നു. മാൻസിനിയുടെ തലയിലേക്കാണ് അത് വന്നു വീഴുന്നത്. മാൻസിനിയുടെ തലയിൽ വന്നു വീണിട്ട് അത് വലയിലേക്ക് പോവാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഒരു അൺലക്കി സിറ്റുവേഷനാണ് റോമയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ എന്താണ്, ഇവരിങ്ങനെ പ്രഷർ പൈൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ലെവർക്യൂസൻ ഇങ്ങനെ റെലൻലെസ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെയാണ് തൊണ്ണൂറാമത്തെ മിനിറ്റിൽ സ്റ്റാനിസിച്ചിനെ ഗ്രിമാൾഡോയെ പിൻവലിച്ചിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഷാബി എത്തുന്നത്. അങ്ങനെ അത് വളരെ പിവോട്ടൽ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിട്ട് മാറുകയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിട്ട് മാറുകയാണ്. സ്റ്റാനിസിച്ച് ഷാക്കയുടെ അടുത്ത് നിന്ന് ആ ഒരു ത്രൂ ബോൾ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ റിസീവ് ചെയ്യുന്നത് ഏഴാമത്തെ മിനിറ്റിലാണ്. ഇഞ്ചുറി ടൈം ഏഴ് മിനിറ്റാണ് കൊടുത്തത്. അതിൽ ഏഴാമത്തെ മിനിറ്റിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നെ റോമയുടെ ഒരു അറ്റാക്ക്, അവർ ആ ഒരു ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മത്സരത്തെ എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോകാനുള്ളത്. പക്ഷേ അവർക്ക് പിന്നെ പൊസിഷൻ നഷ്ടപ്പെടുന്നു. പൊസിഷൻ ടേൺ ഓവറിലാണ് ഈ ഗോള് പിറക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്റ്റാനിസിച്ച് ബോക്സിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള കമ്പോഷൻ നമ്മളോട് കാണാണ് അവിടെ. എന്നിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. ഈ സ്റ്റാനിസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ യൂറോപ്പ ലീഗിൽ ആദ്യത്തെ ഗോളാണ്. അദ്ദേഹം ബുണ്ടസ് ലീഗയിൽ ആകെ രണ്ട് രണ്ട് ഗോളുകൾ അടിച്ചുള്ളൂ. അതിൽ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ബയൺ മ്യൂണിക്കിനെതിരെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗോളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബയൺ മ്യൂണിക്കിൽ നിന്ന് ലോണിൽ വന്നിട്ടാണ് ബയർ ലെവർക്യൂസനിൽ സ്റ്റാനിസിച്ച് കളിക്കുന്നത്. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചോളം അവരുടെ കണക്കൂട്ടലുകൾ തെറ്റിയിട്ടുള്ള ഈ സീസണിൽ ഒരുപാട് കണക്കൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. അതിലൊന്നുകൂടിയാണ് ഈ സ്റ്റാനിസിച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അവർക്ക് ഒരു റൈറ്റ് ബാക്കിൻ്റെ അഭാവം കൃത്യമായിട്ടും റയൽ മാഡ്രിഡിനെതിരെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം വേണം. സ്റ്റാനിസിച്ച് അവരുടെ തന്നെ റിസോഴ്സ് അപ്പുറത്ത് ബയർ ലെവർക്യൂസനിൽ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അവർ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടായിരുന്നത്. അത് വൺസ് അഗെയിൻ ബയൺ മ്യൂണിക്കിൻ്റെ കണക്കൂട്ടലുള്ള പിഴവ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ബയർ ലെവർക്യൂസൻ ഈക്വലൈസർ നടന്നു. അവരുടെ unbeaten റണ്ണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിന് മുമ്പ് യൂറോപ്പിൽ ഇതിലും മികച്ച രീതിയിൽ unbeaten റണ്ണ് നടത്തിയിട്ടുള്ള രണ്ട് സൈഡുകളുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അവരാരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ സ്കോട്ടിഷ് ജയന്റ്സ് ആയിട്ടുള്ള സെൽറ്റിക് അറുപത്തിരണ്ട് മത്സരങ്ങളിൽ unbeaten ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരെ യൂണിയൻ സെന്റ് ജെലുവാസ് എന്ന് പറയുന്ന ബെൽജിയൻ ക്ലബ്ബ് അറുപത് മത്സരങ്ങളിൽ unbeaten ആയിട്ട് നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ലിസ്റ്റിലും മൂന്നാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ ഇടം പിടിക്കാൻ സാധിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കണം. നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ unbeaten ആയിട്ടാണ് അവർ നിൽക്കുന്നത്. ഇനി വേറൊരു കാര്യം, ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഈ യു എഫ് എ ക്ലബ് competition തുടങ്ങിയതിന് ശേഷമുള്ള മികച്ച unbeaten റണ്ണുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒന്നാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെയുള്ളത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യുസേബിയോയുടെ ബെൻഫീക്ക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെയാണ് നാൽപ്പത്തി എട്ട് മത്സരങ്ങൾ unbeaten റൺ അവർ നേടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് ക്രൊയേഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഡെനാമോ സാഗ്രേവ് ആണ്. അതായത് നമ്മുടെ ലൂക്ക മോഡ്രിച്ചൊക്കെ അവിടെയാണ് കളിച്ചു വളർന്നിട്ടുണ്ടായിരുന്നത്, പുള്ളിക്കാരൻ്റെ ക്ലബ്ബാണ്. അപ്പോൾ അവർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അല്ല രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നാൽപ്പത്തി അഞ്ച് മത്സരങ്ങൾ unbeaten ആയിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയുള്ളതോ ഇതിൽ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തിരിക്കുന്നത് റിയേക്ക എന്ന് പറയുന്ന മറ്റൊരു ക്രൊയേഷ്യൻ ക്ലബ്ബ് തന്നെയാണ്. അവരും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നാൽപ്പത്തി അഞ്ച് മത്സരങ്ങൾ unbeaten ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയുള്ളത് റേഞ്ചേഴ്സ് ആണ്. സ്കോട്ട്ലാൻഡിൽ നിന്നുള്ള സെൽറ്റിക്കിന്റെ റൈവൽസ് ആണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി മൂന്ന് മുതൽ നാൽപ്പത്തി നാല് മത്സരങ്ങൾ unbeaten ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതാണ് ഈ യുവേഫ ക്ലബ് കോമ്പറ്റീഷൻ ആരംഭിച്ചതിന് ശേഷമുള്ള മികച്ച unbeaten റണ്ണുകൾ. ഇനി എന്നാണ് ഈ ലെവർക്യൂസന്റെ unbeaten റണ്ണ് തുടങ്ങിയതെന്ന് അറിയണ്ടേ? ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം തീയതിയാണ് ജർമ്മൻ കപ്പിൽ എഫ് സി ടെറ്റോണിയ ഒറ്റൻസൺ എന്ന് പറയുന്ന ടീമിനെ എട്ട് പൂജ്യം എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഈ unbeaten റണ്ണ് തുടങ്ങിയിട്ടുള്ളത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലയളവിൽ നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ അവർ നാൽപ്പത് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, ഒൻപത് മത്സരങ്ങൾ സമനിലയിൽ പിരിയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അതിൽ തന്നെ പല മത്സരങ്ങളിലും തോറ്റു എന്ന് കരുതിയ ഇടത്ത് നിന്നാണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചുറി ടൈമിൽ പതിനേഴ് ഗോളുകൾ അവരടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഇഞ്ചുറി ടൈമിൽ പതിനൊന്ന് തവണ ഗോളുകൾ അടിച്ചത് ഒന്നെങ്കിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ മത്സരത്തിൽ ലീഡെടുക്കാൻ എന്നുള്ള കാര്യം ഓർക്കണം. ഇതിൽ തന്നെ ഈ നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ ബുണ്ടസ് ലീഗ മത്സരങ്ങളാണ്, അഞ്ച് മത്സരങ്ങൾ ജർമ്മൻ കപ്പ് മത്സരങ്ങളാണ്, പന്ത്രണ്ട് മത്സരങ്ങൾ യൂറോപ്പ ലീഗ് മത്സരങ്ങളാണ്. ഇതിൽ തന്നെ നൂറ്റി മുപ്പത്തിയാറ് ഗോളുകൾ അവരടിച്ചു കൂട്ടിയിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ഗോളുകൾ മാത്രമേ കൺസീഡും ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അൺബിലീവബിൾ റണ്ണാണ് Xabi Alonsoയുടെ Bayer Leverkusen നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ബ്ലെൻഡ് ഉണ്ട് യൂത്തിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ആ ഒരു സൈഡിൽ നിന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇൻവിൻസിബിൾ ട്രബിൾ അടിക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.